മുതലപ്പൊഴിയിൽ വീണ്ടും വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളി മരിച്ചു എന്നതാണ് വാർത്ത. അഞ്ചുതെങ്ങ് സ്വദേശി വിക്ടറാണ് മരിച്ചത്. പുലർച്ചെ 1:30യോടെയാണ് അപകടമുണ്ടായത്. മുതലപ്പൊഴിയിലെ സർക്കാർ അനാസ്ഥ ചൂണ്ടിക്കാട്ടി നിയമസഭയിലേക്ക് കേരള കാത്തലിക് അസോസിയേഷൻ ഇന്ന് മാർച്ച് നടത്താനിരിക്കെയാണ് വീണ്ടും ഒരപകടം കൂടി ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങളുമായി റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. Roshipal, very good morning. വീണ്ടും മുതലപ്പൊഴി മരണപ്പൊഴിയായി മാറിയിരിക്കുന്നു. ഇന്ന് അതിനൊരു രാഷ്ട്രീയ സാഹചര്യം കൂടിയുണ്ട്. കത്തോലിക്ക സഭയുടെ LCയുടെ വലിയ മാർച്ച് നിയമസഭയിലേക്ക് നടക്കാനിരിക്കെയാണ് ഈ മരണം എന്നതുകൂടി വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഈ മരണം ഈ പ്രതിഷേധത്തിന്റെ തന്നെ രൂപം മാറ്റാനുള്ള സാധ്യതയുണ്ടോ? എപ്പോഴാണ് ഈ സംഭവം നടന്നത്?
അരുൺകുമാർ, ലാറ്റിൻ കത്തോലിക്ക വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി സമരം തുടങ്ങാനിരിക്കുകയാണ്. ഇന്നലെ അർദ്ധരാത്രി ഏതാണ്ട് 1:30-യോടെയാണ് മുതലപ്പൊഴിയിൽ മത്സ്യബന്ധന ബോട്ട് തലകീഴായി മറിഞ്ഞ്, ശക്തമായ തിരമാലകളിൽപ്പെട്ട് തലകീഴായി മറിഞ്ഞ് ഒരു മത്സ്യത്തൊഴിലാളി മരണപ്പെട്ടിരിക്കുന്നത്. വിക്ടർ, അഞ്ചുതെങ്ങ് സ്വദേശിയായ വിക്ടറാണ് മരണപ്പെട്ടത്. ഫിഷറീസ് വിഭാഗവും കോസ്റ്റ് ഗാർഡും നടത്തിയ തെരച്ചിലാണ് മൃതദേഹം കണ്ടെടുത്തത്. 3 പേരായിരുന്നു വള്ളത്തിലുണ്ടായിരുന്നത്. അതിൽ 2 പേർ ചാടി രക്ഷപ്പെട്ടു. അവർ നീന്തി കരയിലേക്ക് എത്തുകയായിരുന്നു. തുടർച്ചയായി ഈ മുതലപ്പൊഴി മേഖലയിൽ മത്സ്യത്തൊഴിലാളികൾ അപകടത്തിൽപ്പെടുകയും മരണം പതിവാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം പലവട്ടം മത്സ്യത്തൊഴിലാളികൾ തന്നെ പ്രതിഷേധവുമായി എത്തിയിരുന്നു. അത് വലിയ സംഘർഷത്തിൽ വരെ കലാശിക്കുകയും ചെയ്തിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ലത്തീൻ കത്തോലിക്ക സഭ സമരത്തിലേക്ക് ഇറങ്ങുന്നത്. ആ ദിവസം തന്നെയാണ് ഇത്തരമൊരു ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നത്. കനത്ത തിരമാലകളാണ്. ആ തിരമാലകളിൽപ്പെട്ട് മിക്ക ദിവസങ്ങളിലും ബോട്ടുകൾ മറിയുന്നത് പതിവാണ്. പക്ഷേ ഇത്തരം ദുരന്തങ്ങൾ പെടുമ്പോൾ മത്സ്യത്തൊഴിലാളികൾ സ്വയം നീന്തി രക്ഷപ്പെടുന്നതാണ് പതിവ്. അവിടെ ഈ ഹാർബർ അവിടെ വിഴിഞ്ഞത്ത് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ പാകപ്പിഴകളാണ് ഇത്തരത്തിൽ ദുരന്തങ്ങൾക്ക് വഴിവെക്കുന്നത് എന്ന ആക്ഷേപം തുടക്കം മുതൽ തന്നെ മത്സ്യത്തൊഴിലാളി ഉയർത്തിയിരുന്നു. അതിന് പരിഹാരം കാണുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തന്നെ പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്തു. പക്ഷെ അതൊന്നും പൂർണ്ണമായി നടന്നില്ല. ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നില്ല, പരിഹാരമുണ്ടായില്ല. മത്സ്യത്തൊഴിലാളികളെ പൂർണ്ണമായും അവഗണിക്കുന്നു, സർക്കാർ വാക്കുപാലിച്ചില്ല എന്നാരോപിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സമരത്തിലേക്ക് മത്സ്യത്തൊഴിലാളികൾ അടക്കം കടക്കുന്നത്. ആ ഘട്ടത്തിലാണ് ഏതായാലും ഇന്ന് ഇത്തരമൊരു ദുരന്തമുണ്ടായ സാഹചര്യത്തിൽ സമരം കൂടുതൽ ശക്തമാകാനാണ് സാധ്യത. മറ്റെന്തെങ്കിലും പ്രതിഷേധം ആലോചിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ അല്പസമയത്തിനകം തന്നെ തീരുമാനമുണ്ടാകും. നിയമസഭയിലേക്ക് രാവിലെ തന്നെയാണ് മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു മാർച്ച് സംഘടിപ്പിക്കുന്നത്.
വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് റോഷിപാൽ. ഇന്നിപ്പോൾ ഈ മരണം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഈ മാർച്ചിന് കൂടുതൽ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. കേരള കാത്തലിക് അസോസിയേഷനാണ് ഇന്ന് നിയമസഭയിലേക്ക് മാർച്ച് നടത്തുന്നത്. സ്വാഭാവികമായും ഈ മുതലപ്പൊഴിയിലെ മരണം അതൊഴിവാക്കാൻ ഒരു വഴിയുമില്ലേ എന്നത് എന്തുകൊണ്ടാണ് സർക്കാർ ഗൗരവമായി ആലോചിക്കാത്തത്?
ഇന്നിപ്പോൾ മരിച്ചത് അഞ്ചുതെങ്ങ് സ്വദേശിയായ വിക്ടറാണ്. എത്രയോ മരണം റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു മാസം ശരാശരി 2ഉം 3ഉം മത്സ്യത്തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന ദാരുണമായ ഒരു അവസ്ഥ മുതലപ്പൊഴിയിലുണ്ട് എന്നത് പ്രേക്ഷകർ കൂടി മനസ്സിലാക്കണം. പല ഘട്ടങ്ങളിലും ചർച്ചയ്ക്ക് വേണ്ടി നേതാക്കളും മന്ത്രിമാരും ഒക്കെ എത്തുന്നു. ഈ വിഴിഞ്ഞത്ത് ഈ പോർട്ട് നിർമ്മിച്ചതിനെ തുടർന്നുണ്ടായ ചില സാങ്കേതികമായ പാകപ്പിഴകളാണ് മുതലപ്പൊഴിയിൽ അപകടമുണ്ടാക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം. അവിടെ ആ പുലിമുട്ട് നിർമ്മിച്ചിരിക്കുന്നത് ശാസ്ത്രീയമായിട്ടാണെന്നും അവിടെ വലിയ തിരമാലകൾ ഉണ്ടാകുന്നുവെന്നും ആ തിരമാലകളിലേക്ക് ഇറങ്ങുമ്പോൾ ബോട്ടുകൾ സ്വാഭാവികമായി മറിയുന്നു എന്നതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മുതലപ്പൊഴിയുടെ കാര്യത്തിൽ സർക്കാർ കൂടുതൽ ജാഗ്രത കാണിച്ചേ മതിയാകൂ. ഇന്ന് പ്രതിഷേധ മാർച്ചിൽ ഇന്നത്തെ വിക്ടറുടെ മരണമടക്കമുള്ള കാര്യങ്ങൾ വൈകാരികമായ പ്രതികരണങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഇത് നിയമസഭ.